കൃത്യം 17 ദിവസത്തെ പൂജാമന്ത്രങ്ങൾക്കൊടുവിലായിരുന്നു കോവിലകത്തെ കാരണവർ ആ കിണർ മന്ത്രച്ചരടുകൾ കൊണ്ട് ബന്ധിച്ചത്. വർഷങ്ങൾക്ക് മുന്നേ പേരും പ്രതാപവുമുള്ള ഒരു കോവിലകമുണ്ടായിരുന്നു. അവിടെ നാടുവാണിരുന്ന ദുഷ്ടനായ കാരണവരെ എല്ലാവർക്കും പേടിയായിരുന്നു. ചിലതരം വെച്ചാരാധനകൾ ഉള്ളതുകൊണ്ട് തന്നെ കോവിലകത്തെ കാവിൽ ഒരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. എന്നാൽ കോവിലകത്തെ സന്തതികൾക്ക് മാത്രമേ ആ കോവിലിനുള്ളിൽ പ്രവേശനം അനുവദിച്ചിരുന്നുള്ളൂ. അന്യജാതിയിൽപ്പെട്ട ആരെങ്കിലും ദേവിയുടെ നേരെ നോക്കാൻ കൂടി ആ ദുഷ്ടനായ കാരണവർ സമ്മതിക്കുമായിരുന്നില്ല. എന്നാൽ അതിനപ്പുറം ദേവിയെ അങ്ങേയറ്റം കാണാനും മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കാനും മനസ്സിൽ കുന്നോളം ആഗ്രഹം ഒളിപ്പിച്ചു വെച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ കോവിലകത്തെ ബാല്യക്കാരി കാർത്തു. താഴ്ന്ന കുലത്തിൽ ജനിച്ച അവൾക്കും ആ കോവിലിനകത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. കോവിലിൽ പൂജ നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും അവൾ ഒളിഞ്ഞിരുന്ന് ദേവിയെ കാണുമായിരുന്നു. ഒരിക്കലൊരു ദീപാരാധന കഴിഞ്ഞ് കോവിലകത്തെ ആളുകളെല്ലാം മടങ്ങിയ സമയം വാലിക്കാരി കാർത്തു തന്റെ അതിയായ ആഗ്രഹം കാരണം ആ കോവിലിനുള്ളിലേക്ക് പ്രവേശിച്ചു. ദേവിയെ തൊഴുതു. എന്നാൽ ആ കാഴ്ച ദൂരെ നിന്നും കണ്ട ദുഷ്ടനായ കാരണവർ അവൾക്ക് കടുത്ത ശിക്ഷ വിധിച്ചു. 3000 ആളുകൾക്കിടയിൽ വെച്ച് 100 ചാട്ടവാറടി, അതോടൊപ്പം നിരവധി ചിത്രാവധങ്ങളും. ക്രൂരമായ ശിക്ഷാവിധികൾക്ക് ശേഷം കോവിലകത്തെ പറമ്പിലുള്ള ഒരു കിണറിൽ കാർത്തുവിനെ ജീവനോടെ കല്ലുകൾ വെച്ച് കെട്ടി താഴ്ത്തി. അവസാന ശ്വാസത്തിന്റെ പ്രതീകമായി പൊങ്ങിവന്ന കുമിളകൾ നോക്കി ആ കാരണവർ അട്ടഹസിച്ചു ചിരിച്ചു. അന്നു മുതൽ പ്രദേശത്ത് വിപരീതമായി പലതും അരങ്ങേറാൻ തുടങ്ങി. അതിൽ പ്രധാനമായി കോവിലകത്തെ ഇളയ സന്തതിയുടെ ദുരൂഹ മരണമായിരുന്നു. ഗ്രാമം മുഴുവനും വരൾച്ച, പട്ടിണി എല്ലാം അതിഭയാനകമായി വിളയാടി. കൊടും മാന്ത്രികനായ കാരണവർ ദേവപ്രശ്നത്തിൽ കണ്ടത് കൊല ചെയ്ത കാർത്തുവിന്റെ ആത്മാവിനെയായിരുന്നു. എന്നാൽ തന്റെ കഴിവുകൾ വെച്ച് അന്ന് രാത്രി തന്നെ മന്ത്രതന്ത്ര വിദ്യകൾ കൊണ്ട് ആ കിണർ എന്നേക്കുമായി ബന്ധിച്ചു. വർഷങ്ങൾ ഒരു സ്വകാര്യം പറയുന്ന വേഗതയിൽ കടന്നുപോയി. എന്നാൽ ഒരിക്കൽ ചന്ദ്രഗ്രഹണ ദിവസം മന്ത്രതന്ത്രങ്ങളുടെ ശക്തി ക്ഷയിച്ച സമയത്ത് കാർത്തുവിന്റെ ആത്മാവ് ഒരു രക്തയക്ഷിയായി ഉയർത്തെഴുന്നേറ്റു. ആ ഗ്രാമം മുഴുവൻ അവൾ അലഞ്ഞു നടന്നു. തന്റെ മേൽ പതിച്ച ഓരോ ചാട്ടവാറടികളും കണ്ടുനിന്ന ജനങ്ങളെ ഓരോരുത്തരെയായി അവളുടെ രക്തദാഹത്തിന് ഇരയാക്കി. ഒടുവിൽ കൊടും മാന്ത്രികനായ കാരണവരെ വധിക്കാനായി ആ കോവിലകത്തിന്റെ പടിപ്പുര വരെ അവൾ കയറി ചെന്നു.
അന്നത്തെ രാത്രി കോവിലകത്ത് കാർത്തുവിന്റെ ആത്മാവ് താണ്ഡവമാടി. കൊട്ടാരത്തിലെ ഓരോ സന്തതികളെയും അവൾ ഉപദ്രവിച്ചു. ഒടുവിൽ കാർത്തുവിന്റെ മരണത്തിന് കാരണക്കാരനായ ആ കാരണവർക്ക് നേരെ പാഞ്ഞെടുത്തു. എന്നാൽ അദ്ദേഹം അവളെ തന്റെ മന്ത്രശക്തികൾ കൊണ്ട് കൊടും ആവാഹനത്തിലൂടെ കോവിലകത്തെ ദേവീക്ഷേത്രത്തിനരികിലെ പാലമരത്തിൽ ആവാഹിച്ച് കുടിയിരുത്തി. എന്നാൽ ആവാഹിക്കും മുന്നേ കാർത്തുവിന്റെ ഒരു നിബന്ധന കാരണവർക്ക് അനുസരിക്കേണ്ടി വന്നു. അവളുടെ നിബന്ധന ഇങ്ങനെയായിരുന്നു:
ഞാൻ ഒഴിഞ്ഞു പോവാം, എന്നാൽ എനിക്കൊരു നിബന്ധനയുണ്ട്. 100 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് വീണ്ടും ഇവിടം സ്വതന്ത്രയാവണം.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അവൾക്ക് സ്വതന്ത്രയാവാനുള്ള ഒരു മോക്ഷവും കാരണവർ നൽകി. ഇന്ന് ഈ കഥ പറയുമ്പോൾ വർഷം 2025. ഇന്നേക്ക് 100 വർഷം പൂർണ്ണമായും കഴിഞ്ഞിരിക്കുന്നു. നല്ല കഥകൾ ഇനിയും കേൾക്കാം. കഥകൾ ഇഷ്ടമാണെങ്കിൽ കൂടെ കൂടാം.